കൂട്ടുകാരെ, ചന്ദ്രകാന്തം പ്രേക്ഷകർക്ക് ഇത് മുട്ടൻ ഇരുട്ടടി തന്നെ. അതേ പ്രേക്ഷകർ, നമ്മുടെ അണിയറ പ്രവർത്തകർ നമ്മളെയൊക്കെ ചതിച്ചു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് നമ്മളെ ചതിച്ചു എന്ന് തന്നെ പറയാം. ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരു നിർത്തൽ, അത് തന്നെയാണ് നമ്മുടെ ചന്ദ്രകാന്തത്തിന് ഇനി സംഭവിക്കുന്നത്. നമ്മുടെ ചന്ദ്രകാന്തം ഇപ്പോൾ തുടർന്ന് പോകുന്നത് നമ്മുടെ 10:30 മണിക്കാണ് രാത്രി. തിങ്കൾ മുതൽ വെള്ളി വരെ 10:30 മണിക്കാണ്. ഇനി അത് വൻ ടൈം ചേഞ്ച് ആണ് കേട്ടോ. നമ്മുടെ ഉച്ചയ്ക്ക് 2 മണിക്കാക്കിയിരിക്കുകയാണ്. തിങ്കൾ മുതൽ വെള്ളി വരെ ഉച്ചയ്ക്ക് 2 മണിക്കായിരിക്കും നമ്മുടെ ചന്ദ്രകാന്തം ഇനി പ്രേക്ഷകർക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി കുറേ പേർക്ക് നമ്മുടെ ചന്ദ്രകാന്തം മിസ് ചെയ്യും. കാരണം ഉച്ചയ്ക്ക് എല്ലാവർക്കും കാണാൻ സൗകര്യമുള്ളൊരു സമയമല്ല അല്ലേ? ജോലിക്ക് പോകുന്ന പലരും ഉണ്ടാവും. വീട്ടമ്മമാർക്ക് കുറച്ച് പേർക്ക് മാത്രമായിരിക്കും ആ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു സമയം ഉണ്ടാവുന്നത്. എന്തായാലും ഈ ഒരു ചന്ദ്രകാന്തത്തിന് ഈ ഒരു സമയമാറ്റത്തോട് നിങ്ങൾ എങ്ങനെ യോജിക്കുന്നു? ഇത് നല്ലൊരു സമയം തന്നെയാണോ, അല്ലെങ്കിൽ ഒരു പഴയ സമയം തന്നെ കൊടുത്താൽ മതിയായിരുന്നോ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പത്തരമാറ്റും മൗനരാഗവും ഒക്കെയാണ് ശരിക്കും സമയം മാറ്റേണ്ടത്. അതിലൊക്കെയാണ് ഇപ്പോൾ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഒരു കഥയുമില്ലാതെ കൊണ്ടുപോകുന്ന ഒരു പരമ്പരകളായി മാറിയിരിക്കുകയാണ് നമ്മുടെ പത്തരമാറ്റും മൗനരാഗമൊക്കെ. അതിനിങ്ങനത്തെ ഒരു ടൈം ചേഞ്ച് കൊടുത്തിട്ട് നമ്മുടെ ചന്ദ്രകാന്തം പോലുള്ള ഒരു നല്ല പരമ്പരകൾക്ക് ഒരു നല്ല സമയം തന്നെ കൊടുക്കാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഇതൊരു നല്ലൊരു മാറ്റം തന്നെയാണോ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പഴയ 8 മണി തന്നെ മതിയായിരുന്നോ അല്ലേ പ്രേക്ഷകരെ? അത് ആ ഒരു സമയം നല്ലത് തന്നെയായിരുന്നു 8 മണി അല്ലേ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇനി നമ്മുടെ പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മുടെ അണിയറ പ്രവർത്തകർ അതിനൊരു മാറ്റം കൊണ്ടുവരുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.